രാജ്യത്തെ ഏറ്റവും അധികം വിപണി മൂല്യമുള്ള കമ്പനിയാണ് മുകേഷ് Ambani നേതൃത്വം നൽകുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ്. 20 ലക്ഷം കോടി രൂപയാണ് റിലയൻസിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സബ്സിഡിയറി കമ്പനികൾ വഴി നിരവധി ബിസിനസ്സുകളാണ് നടക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അടുത്തതായി ഓട്ടോമോട്ടീവ് മേഖലയിലേക്കാണ് റിലയൻസ് കടന്നു ചെല്ലാൻ ഒരുങ്ങുന്നത്. ഇലോൺ മസ്കിന്റെ ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് സഹകരണത്തിനായി റിലയൻസുമായി ചർച്ചകൾ നടത്തിയതായി ഹിന്ദു ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജോയിന്റ് വെഞ്ചർ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്ന വിഷയത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. 16,697 കോടി രൂപയിലധികം ചിലവ് വരുന്ന പ്ലാന്റിന് അനുയോജ്യമായ ലൊക്കേഷൻ കണ്ടെത്താനും ആവശ്യമായ പഠനം നടത്താനും ടെസ്ല തങ്ങളുടെ ഒരു ടീമിനെ ഈ മാസം അവസാനത്തോടെ ഇന്ത്യയിലേക്ക് അയക്കും. ഇന്ത്യയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു പാർട്ട്ണറെ ടെസ്ല തിരയുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് റിലയൻസുമായി ചർച്ചകൾ നടത്തുന്നത്. റിലയൻസുമായുള്ള ചർച്ചകൾ ഫലം കണ്ടില്ലെങ്കിൽ മറ്റൊരു കമ്പനിയെ പങ്കാളിത്തത്തിനായി ടെസ്ലയ്ക്ക് കണ്ടെത്തേണ്ടി വരും. ടെസ്ലയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇന്ത്യയിലും വിദേശത്തുമുള്ള ഡിമാൻഡിന് ആവശ്യമായ തോതിൽ ഉൽപാദനം നടത്തുക എന്നതാണ് പുതിയ പ്ലാന്റിലൂടെ ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഓട്ടോമോട്ടീവ് വിപണിയായ ഇന്ത്യയിലേക്ക് കടന്നുവരുന്നത് ബിസിനസ് വോളിയത്തിൽ വർധനവുണ്ടാക്കുമെന്ന് ടെസ്ല കണക്കുകൂട്ടുന്നു. മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഏതിലെങ്കിലുമായിരിക്കും പ്ലാന്റ് നിർമ്മിക്കുക. ഈ സംസ്ഥാനങ്ങളിലെ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, തുറമുഖങ്ങളുടെ സാമീപ്യം എന്നിവ കമ്പനിക്ക് സൗകര്യപ്രദമായിരിക്കുമെന്ന വിലയിരുത്തലുകളാണുള്ളത്. ഇതിൽ തന്നെ മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനും മുൻഗണനയുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു.
ഇന്ത്യയെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ആഗോള നിർമ്മാണ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് വെഹിക്കിൾ പോളിസിക്ക് അംഗീകാരം നൽകിയിരുന്നു. കുറഞ്ഞത് 4150 കോടി രൂപയുടെ നിക്ഷേപം മുതൽ പരിധിയില്ലാത്ത നിക്ഷേപത്തിന് അംഗീകാരം നൽകി. ആഗോളതലത്തിൽ പേരും പ്രശസ്തിയുമുള്ള വൻകിട ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനുള്ള നടപടികളുടെ ഭാഗമാണിത്.